ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എല്ലാവർക്കും ഏണിങ്സ് കിട്ടുന്ന നല്ലൊരു ജോബിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു ഫോം ഫില്ലിംഗ് ജോബാണ്. നമുക്ക് ഒരുപാട് അറിവോ ഒരു അറിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ചെയ്യണവർക്ക് എല്ലാവർക്കും ഏണിങ്സ് കിട്ടും. ആ ഒരു പ്ലാറ്റ്ഫോമാണ്, നൂറ് ശതമാനം ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് ഇട്ടിട്ടുണ്ട് ഒരു വെബ്സൈറ്റിന്റെ. ആ സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വർക്ക് ചെയ്യാൻ സാധിക്കും. നമുക്കിതിൽ ഒരു വർഷത്തിൽ മൂന്ന് വർക്കാണ് ചെയ്യാൻ സാധിക്കുക. അപ്പോൾ ഒരു വർക്കിന് മുന്നൂറ് രൂപ വെച്ച് തൊള്ളായിരം രൂപ വരെ നമുക്ക് ഒരു വർഷം നമുക്ക് ഏൺ ചെയ്യാൻ സാധിക്കും. നമുക്ക് വേറെ മെയിൽ I ഡിയും അതേപോലെ യു പി ഐ അഡ്രസ്സൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ യു പി ഐയിലേക്കാണ് നമുക്ക് ഏണിങ്സ് വരാം. വേറെ mail I D U P I ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ നമുക്ക് ഏണിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ എന്തായാലും ഏണിങ്സ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോം തന്നെയാണ്. അത്ര ജെന്യൂൻ ആയതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. ചെയ്യുന്നവർക്ക് എല്ലാവർക്കും ഏണിങ്സ് കിട്ടുന്ന ഒരു പ്ലാറ്റ്ഫോമാണ്. അപ്പോൾ നമ്മളിതിൽ ചെയ്യേണ്ട കാര്യം ഫോം ഫില്ലിംഗ് ആണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫോം ഫില്ലിംഗ് ആണ്. അപ്പോൾ ഒരു വർക്കിന് നമുക്ക് മുന്നൂറ് രൂപയാണ് ലഭിക്കുന്നത്. ഈ ഒരു വർക്കിൽ ആകെ രണ്ട് കോളം മാത്രമാണ് നമ്മൾ ഫില്ല് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ ഇതിൽ ചെയ്യേണ്ട കാര്യം നമ്മൾ റിവ്യൂ കൊടുക്കുകയാണ് ചെയ്യുന്നത്. റിവ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ കുറച്ച് സിറ്റീസ്, കുറച്ച് സ്ഥലത്തിന്റെ ഡീറ്റെയിൽസ് തരും. ആ സ്ഥലങ്ങളുടെ റിവ്യൂ, നമ്മളൊരു ആ സ്ഥലത്തിന്റെ പേര്, അതേപോലെ അതിന്റെ ആ ഒരു സ്ഥലത്തിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യം, അത് രണ്ടും മാത്രം ഫില്ല് ചെയ്താൽ മതി. ഇതിന് നമുക്ക് നൂറ്റമ്പത് രൂപയും പിന്നെ ആ സ്ഥലത്തിന്റെ ഫോട്ടോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുക, അതിന് നമുക്ക് നൂറ്റമ്പത് രൂപ. അങ്ങനെ മൊത്തം ഒരു ഫോം ഫില്ല് ചെയ്യണതിന് മുന്നൂറ് രൂപയാണ് നമുക്ക് ഏണിങ്സ് കിട്ടുക. ഇനി നമുക്ക് ഏതെങ്കിലുമൊക്കെ സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് നമുക്ക് ഫില്ല് ചെയ്ത് നമുക്ക് ഏണിങ്സ് കിട്ടില്ല. അവർ പറഞ്ഞിട്ടുണ്ടായിരിക്കും ആ ടേംസ് ആൻഡ് കണ്ടീഷനിൽ. നമ്മൾ ആ ലിങ്ക് ഓപ്പൺ ചെയ്യുമ്പോൾ താഴെ ഒരു വൈറ്റ് കോളം വരും. ആ വൈറ്റ് കോളത്തിൽ നമുക്ക് മുന്നൂറ് രൂപ റിവാർഡ് എന്നൊക്കെ പറഞ്ഞ് വരും. അതിൽ എഴുതിയിട്ടുണ്ടാവും അതിന്റെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, അതിൽ എന്തൊക്കെ ഏതൊക്കെ സിറ്റിയുടെ കാര്യങ്ങളാണ് ഉൾപ്പെടുത്തേണ്ടത്. അപ്പോൾ അതിൽ കുറച്ച് സ്ഥലങ്ങളുടെ ഡീറ്റെയിൽസ് ഉണ്ടാവും. അപ്പോൾ ആ സ്ഥലങ്ങൾ നമ്മൾ ഗൂഗിളിൽ അടിച്ച് നോക്കി കഴിഞ്ഞാൽ അതിന്റെ കറക്റ്റ് നെയിം വരും. അപ്പോൾ നമ്മൾ കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യുക. അതേപോലെ നമുക്ക് നമ്മൾ പോവാത്ത സ്ഥലങ്ങളുടെ നെഗറ്റീവും പോസിറ്റീവും നമുക്ക് എങ്ങനെയാണ് അറിയാമല്ലേ? പക്ഷെ അതറിയാനൊരു ഐഡിയ ഉണ്ട്. നമ്മളെ വാട്സാപ്പിൽ ഒരു നീല റൗണ്ട് കാണും, മെറ്റ I എന്ന് എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവർ ചോദിക്കുന്ന ഡീറ്റെയിൽസ്, ഏത് സ്ഥലത്തിന്റെ ഡീറ്റെയിലാണ് നമുക്ക് അറിയണത്, ആ സ്ഥലത്തിന്റെ നെഗറ്റീവ് പോസിറ്റീവായ കാര്യം മെറ്റ എ ഐയോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോ റിപ്ലൈ ആയിട്ട് അതിന്റെ ഒരു ആ ഒരു സ്ഥലത്തിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യം കിട്ടും. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് നമ്മുടെ വെബ്സൈറ്റിൽ പറഞ്ഞിട്ട് മുന്നൂറ് വേർഡ്സിൽ കുറയാതെ എഴുതിയാൽ മതി. അപ്പോൾ നമുക്ക് ഈ മെറ്റ എ ഐയോട് ചോദിക്കുമ്പോൾ നമുക്കൊരു വലിയ പാരഗ്രാഫാണ് കിട്ടുക. അപ്പോൾ അതിൽ നമ്മൾ മനസ്സിലായ കാര്യം നമ്മുടേതായ രീതിയിൽ പോസിറ്റീവായിട്ടുള്ള കാര്യം നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നെഗറ്റീവായ കാര്യം, ആ സ്ഥലത്തിന്റെ നെഗറ്റീവായ കാര്യം മെറ്റ എ ഐയോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു തരും. അത് നമ്മൾ നമ്മുടേതായ രീതിയിൽ ചെറുതാക്കി ചുരുക്കി എഴുതി കൊടുത്താൽ മതി, അത്രേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഫോട്ടോസ്, ആ സ്ഥലത്തിൻ്റെ ഫോട്ടോസ് നമുക്ക് ഗൂഗിളിൽ നിന്നൊക്കെ ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കും. അത് നമ്മൾ ക്രോപ്പ് ചെയ്തിട്ടൊക്കെ നമുക്ക് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇനിയിപ്പോൾ നമുക്ക് ആ ഫോം ഫില്ല് ചെയ്യുന്ന സമയത്ത് തന്നെ ഫോട്ടോസ് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അത് പിന്നെ അപ്ലോഡ് ചെയ്യാം എന്നുള്ളൊരു ഓപ്ഷൻ നമുക്ക് കൊടുക്കാൻ സാധിക്കും. അപ്പോൾ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫേസ് നമ്മുടെ വാട്സപ്പിലേക്ക് അവർ ഫോട്ടോ അപ്ലോഡ് ചെയ്യാനുള്ള ലിങ്ക് അയക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയും അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഏഴ് ദിവസമെങ്കിലും നമ്മൾ ഗ്യാപ്പ് ഇടണം. നമ്മളെ ചെയ്ത വർക്ക് കറക്റ്റായിട്ട് നോക്കിയിട്ട് നല്ല രീതിയിൽ നമ്മൾ ഇത് ഇത്രയും കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതി. അത് പെർഫെക്റ്റായിട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്തായാലും നമുക്ക് പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു വെബ്സൈറ്റ് തന്നെയാണ്. അത് നോക്കിക്കണ്ടിട്ട് ഏഴ് ദിവസത്തിനുള്ളിൽ നമുക്ക് പേയ്മെൻറ്റ് കിട്ടും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഡീറ്റെയിൽസ്. വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിട്ടുണ്ട്. ഒരു രൂപ പോലും ഇൻവെസ്റ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് അറിവോ കാര്യങ്ങളോ ഒന്നും വേണ്ട. നമുക്കൊക്കെ ഗൂഗിളിൽ നോക്കി തന്നെ ചെയ്യാൻ സാധിക്കുന്ന ഒരു വർക്കാണ്. അപ്പോൾ നൂറ് ശതമാനം ജെനുവിൻ ആയിട്ടുള്ള വർക്കാണ്. ഞാനിത് ചെയ്ത് നോക്കിയ ഒരു വർക്ക് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അത് ചെയ്ത് നോക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ലിങ്കിൻ്റെ താഴെ ഞാൻ താഴെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട് വേറൊരു ചാനലിൽ ചെയ്ത വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ലിങ്ക് ഇട്ടിട്ടുണ്ട്. ആ വീഡിയോ ഓപ്പൺ ചെയ്ത് നോക്കി കഴിഞ്ഞാൽ അതിൽ ഫുള്ളായിട്ട് സ്ക്രീൻ റെക്കോർഡായിട്ട് എല്ലാ കാര്യങ്ങളും അതിൽ വിശദീകരിച്ച് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ അതൊന്ന് കണ്ടു നോക്കാം. എന്നിട്ട് പേയ്മെൻറ്റ് കിട്ടിയവർ തീർച്ചയായിട്ടും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. മറ്റുള്ളവർക്ക് അതൊരു ഉപകാരമായിരിക്കും. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.